ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അർജുന വിഷാദ യോഗം എന്ന ആദ്യത്തെ അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യശംഖൗ പ്രദധ്മതു. വേർഡ് മീനിങ് നോക്കാം. തതശ്വേതൈ ഹയൈയുക്തൈ എന്ന് പറഞ്ഞാൽ അനന്തരം വെള്ളക്കുതിരകളോടുകൂടിയ, മഹതിസ്യന്തനേ സ്ഥിതൗ മഹത്തായ തേരിൽ സ്ഥിതി ചെയ്യുന്ന, മാധവ പാണ്ഡവ ച ഏവ ശ്രീകൃഷ്ണനും അർജുനനും, ദിവ്യൗ ശംഖൗ പ്രദധ്മതു ദിവ്യങ്ങളായ ശംഖുകൾ വിളിച്ചു. ഇനി അതിന്റെ വ്യാഖ്യാനം നോക്കാം. ഉടനെ വെള്ളക്കുതിരകളെ പൂട്ടിയ, അതായത് ധൃതരാഷ്ട്രരുടെ പക്ഷത്തു നിന്ന് ശംഖുവിളി കഴിഞ്ഞ ഉടനെ തന്നെ വെള്ളക്കുതിരകളെ പൂട്ടിയ വലിയ തേരിലിരുന്ന് ശ്രീകൃഷ്ണനും അർജുനനും ദിവ്യങ്ങളായ ശംഖുകൾ മുഴക്കി. ഇന്നലെ പറഞ്ഞല്ലോ, യുദ്ധത്തിന്റെ ആ ഒരു തുടക്കം കൗരവപക്ഷത്തു നിന്ന് തന്നെയാണ് ഉണ്ടായത്, ധൃതരാഷ്ട്രരുടെ പക്ഷത്തു നിന്ന് തന്നെയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ശ്രീകൃഷ്ണനും അർജുനനും ദിവ്യങ്ങളായ ശംഖുകളെ മുഴക്കിയത്. ഇവർ ശംഖ് മുഴക്കിയത് ശ്രുതി ചേർത്ത് ഇമ്പമുള്ള രീതിയിലാണ് ഇവരുടെ ശംഖുകളുടെ ശബ്ദം മുഴങ്ങിയത്. ആദ്യം ശ്രീകൃഷ്ണൻ, പിന്നെ അർജുനൻ. കൗരവപക്ഷത്തെ ശംഖുവിളിയുടെ രീതി ഇന്നലെ പറഞ്ഞല്ലോ. അത് പലതരം വാദ്യങ്ങൾ, ശംഖ്, ഭേരി, പണവം, ആനകം, ഗോമുഖം എല്ലാം കൂട്ടത്തോടെയാണ് അവർ മുഴക്കിയത്. വളരെ വലിയ ശബ്ദ കോലാഹലമായിരുന്നു. ഇതാണ് പാണ്ഡവരും കൗരവരും, അതായത് നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിന്റെ അവസാനം ഒന്ന് വിശദീകരിക്കാം, ഈ പാണ്ഡവരും കൗരവരും എങ്ങനെയാണ് നന്മയും തിന്മയും എന്ന് വരുന്നതെന്ന്. 15-ാമത്തെ ശ്ലോകം. പാഞ്ചജന്യം ഹൃഷീകേശ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദധ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദര. ഹൃഷീകേശ പാഞ്ചജന്യം, ഹൃഷീകേശൻ പാഞ്ചജന്യവും, ധനഞ്ജയ ദേവദത്തം ധനഞ്ജയൻ ദേവദത്തവും, ഭീമകർമാ വൃകോദര ഭീമകർമ്മങ്ങൾ ചെയ്യുന്ന വൃകോദരൻ, പൗണ്ഡ്രം മഹാശംഖം ദദ്മൗ പൗണ്ഡ്രമെന്ന മഹാശംഖവും വിളിച്ചു. ഇത് ശ്രീകൃഷ്ണൻ പാഞ്ചജന്യമെന്ന ശംഖവും അർജുനൻ ദേവദത്തം എന്ന ശംഖവും ഭീമമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ കഴിവുള്ളവനും ചെന്നായുടെ വിശപ്പുള്ളവനും, അങ്ങനെയാണ് ഭീമനെ പറയുന്നത്, ആയിട്ടുള്ള ഭീമസേനൻ പൗണ്ഡ്രം എന്ന മഹാശംഖവും മുഴക്കി.
ഇന്ദ്രിയങ്ങളുടെ അധീശരായിട്ടുള്ള അധീശനാണല്ലോ ഈശ്വരൻ, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലും ഉള്ള പഞ്ചേന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും ചേർന്ന് ജനിപ്പിക്കുന്ന ശബ്ദമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അർജുനന്റെ ദേവദത്തത്തിന്റെ സ്വരം അതിനോട് ശ്രുതി ചേരുകയാണ് ഉണ്ടായത്. ഇവിടെ പഞ്ചേന്ദ്രിയത്തിന്റെ പ്രഭാവങ്ങളെ ദേവനായും മനസ്സിനെ ദേവേന്ദ്രനായും കാണണം. ഭീമസ്വരവും അതിനോട് ചേർന്നു. ഇനി 16-ാമത്തെ അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. ഋഷികേശൻ ശ്രീകൃഷ്ണൻ, കുന്തിപുത്ര രാജാ യുധിഷ്ഠിര കുന്തിപുത്രനായ യുധിഷ്ഠിര രാജാവ്, നകുല സഹദേവച നകുലനും സഹദേവനും സുഘോഷമണിപുഷ്പകൗ സുഘോഷം മണിപുഷ്പകം എന്നീ ശംഖുകളെയും മുഴക്കി. കുന്തിപുത്രനായ യുധിഷ്ഠിര രാജാവ് അനന്തവിജയം എന്ന ശംഖവും നകുലനും സഹദേവനും മണിപുഷ്പകം എന്ന ശംഖങ്ങളും മുഴക്കി. ശംഖുകളുടെ നാമങ്ങളുടെ അക്ഷരാർത്ഥ സൂചന തന്നെ വളരെ ശ്രദ്ധേയമാണ്. ഇനി 17-ാമത്തെ 17ഉം 18ഉം നമ്മൾ ഒരുമിച്ചാണ് നോക്കണത്. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത. ഇനി 18 ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദധ്മു പൃഥക് പൃഥക്. പൃഥ്വിപതേ എന്ന് പറഞ്ഞാൽ മഹാരാജാവേ, പരമേശ്വാസ കാശ്യ ച വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥ ശിഖണ്ഡീച മഹാരഥനായിട്ടുള്ള ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്ന വിരാടച്ച ധൃഷ്ടദ്യുമ്നനും വിരാടനും അപരാജിത സാത്യകീച്ച തോൽവി പറ്റാത്ത സാത്യകിയും ദ്രുപദ ദ്രൗപദേയാച്ച ദ്രുപദനും ദ്രൗപദീപുത്രന്മാരും മഹാബാഹു സൗഭദ്രാച്ച മഹാബാഹു ആയിട്ടുള്ള സുഭദ്രാപുത്രനും സർവശ എല്ലാ ഭാഗത്തു നിന്നും പൃഥക് പൃഥക് ശങ്കാൻ ദധ്മു എന്ന് പറഞ്ഞാൽ വെവ്വേറെ ശംഖുകൾ മുഴക്കി. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ധൃതരാഷ്ട്രനോട് സഞ്ജയൻ പറയുന്നതാണ്, മഹാവില്ലാളിയായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, ദ്രുപദൻ, സാത്യകി, പാഞ്ചാലിപുത്രന്മാർ, അഭിമന്യു എന്നിവരെല്ലാം വെവ്വേറെ ശംഖുകൾ മുഴക്കി. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ പുത്രന്മാരായ കൗരവന്മാരും പാണ്ഡുപുത്രന്മാരായ യുധിഷ്ഠിരാദി പാണ്ഡവന്മാരും കൂടി കുരുക്ഷേത്രത്തിൽ വെച്ച് തുടർച്ചയായി 18 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തെയാണ് ഈ ഭാരതയുദ്ധം എന്ന് പറയുന്നത്. ആ യുദ്ധഭൂമിയിൽ വ്യാമോഹിതനായ അർജുനനെ ഉണർത്താൻ വേണ്ടി ആണ് ഭഗവാൻ ഗീത ഉപദേശിച്ചത്.
അത്രയും നമുക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയൊരു യുദ്ധത്തിൽ ഭഗവാൻ ഉപദേശിച്ച കാര്യങ്ങൾ സാധാരണക്കാർക്ക് എന്ത് പ്രയോജനം ചെയ്യുമെന്ന് എല്ലാവർക്കും സംശയിക്കാം. ഒരു യുദ്ധഭൂമിയിൽ തളർന്നു നിന്ന ഒരു യോദ്ധാവിനോട് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ സാധാരണക്കാർക്ക് എന്ത് ഉപകാരമാണ്, എന്ത് പ്രയോജനമാണിത് പഠിച്ചിട്ടുണ്ടാവുന്നതെന്ന് പലർക്കും സംശയം ഉണ്ടാവും. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ ഗീത സാധാരണക്കാർക്ക് എങ്ങനെ ഉപകരിക്കുമെന്ന് മനസ്സിലാവും. അതുകൂടി ഇന്ന് നമുക്ക് ഒന്ന് പറഞ്ഞു പോവാം. മനുഷ്യൻ്റെ മനസ്സ് രാഗം, ദ്വേഷം, കാമം, ക്രോധം, ലോഭം, മദം, മത്സരം എന്നീ ഘടകങ്ങൾ ഒരു വശത്തും സത്യം, അഹിംസ, ബ്രഹ്മചര്യം തുടങ്ങിയ ഗുണങ്ങൾ മറുഭാഗത്തും നിന്നിട്ട് എപ്പോഴും സംഘട്ടനാണ് മനുഷ്യൻ്റെ മനസ്സിനുള്ളിൽ. രാഗവും വൈരാഗ്യവും തമ്മിലും ദ്വേഷവും സ്നേഹവും തമ്മിലും സത്യവും അസത്യവും തമ്മിലും ഒക്കെ പരസ്പര വിരുദ്ധമായ ആണെങ്കിലും ഒരേ മനസ്സിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്. പുണ്യവും പാപവും ധർമ്മവും അധർമ്മവും എല്ലാം ഒരു കുടുംബത്തിലെ തന്നെയാണ്. അവരാണ് ഗീതയിലെ പാണ്ഡവരും കൗരവരും. നന്മയും തിന്മയും എന്താണെന്ന് പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഒരു വ്യാഖ്യാനമാണ് ഇതിൽ പറയണത്. പാണ്ഡവർ നന്മയും കൗരവർ തിന്മയാണെന്ന് നമ്മൾ പറയാനുള്ളൊരു കാരണം. ഈ മനുഷ്യൻ്റെ മനസ്സിൽ ഇതെല്ലാം ഒരു കുടുംബത്തിലാണ്, മനുഷ്യൻ്റെ മനസ്സിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ അവരാണ് നല്ല ഗുണങ്ങളാണ് പാണ്ഡവർ, മറ്റ് ഗുണങ്ങൾ ചീത്ത ഗുണങ്ങളാണ് കൗരവർ. രണ്ടിനെയും ഉപേക്ഷിക്കാൻ കഴിയാതെ വ്യാമോഹിതനായിട്ടുള്ള ഭീരുവും മൂഢനുമായിട്ടുള്ള ജീവൻ്റെ ഒരു പ്രതീകമാണ് ആ അർജുനൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും, ഇതിവിടെ അർജുനൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഇങ്ങനെ തന്നെയാണ് അനുഭവിക്കുന്നത്. അർജുനന് യുധിഷ്ഠിരനോട് മമതയുണ്ട്, എന്നാൽ മറ്റേ ദുര്യോധനനെ, അതാണ് അർജുനനിലെ നന്മ. പക്ഷെ ദുര്യോധനനെ ഉപേക്ഷിക്കാനോ കൊല്ലാനോ കഴിയുന്നില്ല. അതാണ് ആ മനസ്സിലെ തിന്മ. ഇത് രണ്ടും കൂടിയിട്ടുള്ള സംഘട്ടനം. ഇതൊരു ഉദാഹരണം മാത്രം. ഇങ്ങനെ ഓരോ ഗുണങ്ങളുടെയും പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള രണ്ടെണ്ണം കൂടിയിട്ടുള്ള സംഘട്ടനമാണ് മനുഷ്യൻ്റെ മനസ്സിൽ നടക്കുന്നത്. അതിനുള്ള പരിഹാരമാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. ജീവൻ്റെ സ്വഭാവമാണത്, രണ്ടും ചേർന്നിട്ടുള്ളത്. ഇങ്ങനെ അന്യോന്യം വിരുദ്ധങ്ങളായിട്ടുള്ള ആയിരം ആയിരം ചിത്തവൃത്തികളിൽ കുടുങ്ങി തെറ്റും ശരിയും സത്യവും അസത്യവും ഒന്നും തിരിച്ചറിയാനാവാതെ അവശനായി പുണ്യമേറിയ മനുഷ്യജീവിതത്തെ പാഴാക്കി കളയുന്ന മൂഢനായ ജീവൻ തന്നെയാണ് അർജുനൻ. നമ്മൾ ഓരോരുത്തരും അർജുനന്മാർ തന്നെയാണ്. രജസ്തമോ ഗുണങ്ങളുടെ പരിണാമങ്ങളായ രാഗാദി വികാരങ്ങളും അവയുടെ വൃത്തികളും ചേർന്നതാണ് കൗരവരും സൈന്യവും. ധൃതരാഷ്ട്രർ ജന്മന അന്ധനാണ്. അവിവേകം തന്നെയാണ് ഈ അന്ധത എന്ന് വിവക്ഷിക്കുന്നത്. ധൃതരാഷ്ട്രർ അത് അപ്പോൾ ധൃതരാഷ്ട്രർ എന്ന് പറഞ്ഞാൽ അവിവേകത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിവേകത്തിൽ നിന്നാണ് ഈ രാഗാദി ദോഷങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അവിവേകം തന്നെയാണ് അതിനെ വളർത്തുന്നത്. അപ്പോൾ കൗരവന്മാരെ ഈ അവിവേകത്തിൻ്റെ സന്തതിയാണ്. സത്യം, അഹിംസ എന്നീ ഗുണങ്ങളുടെ സമ്പൂർണ്ണ വിഭാഗത്തെയാണ് പാണ്ഡവരെന്ന് പറയുന്നത്. വിവേകം തന്നെയാണ് പാണ്ഡു. ജന്മന വെളുപ്പ് തന്നെയാണ് നിറം പാണ്ഡു. അതും കൂടി നമ്മൾ ഒന്ന് മനസ്സിൽ വയ്ക്കുക. അത് ഇങ്ങനെ ഓരോ സൂചകങ്ങളാണ് ഇതൊക്കെ. യുദ്ധഭൂമി എന്ന് പറഞ്ഞാൽ അന്തഃകരണം. അന്തഃകരണമാണ് ധർമ്മക്ഷേത്രവും കുരുക്ഷേത്രവും. ധർമ്മക്ഷേത്രവും സത്യം, അഹിംസ എന്നിവയാണ് ഈ ധർമ്മക്ഷേത്രം. അത് പാണ്ഡവരുടെ ആവാസസ്ഥലം. കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ രാഗാദി രജസ്തമോ ഗുണങ്ങളുടെ ഇതാണ്. അത് ദുര്യോധനൻ്റെ ആവാസം. ഇവരുടെ ഗൃഹം ഒന്ന് തന്നെയാണ് നമ്മുടെ അന്തഃകരണം, നമ്മുടെ ചിത്തം. ഒരിക്കലും യോജിക്കാത്ത കുറേ ആളുകൾ ഒരുമിച്ച് താമസിച്ചാൽ അവിടെ സംഘട്ടനങ്ങൾ ഉറപ്പാണല്ലോ. നമുക്ക് നിത്യജീവിതത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും വീട്ടിലായാലും ഒക്കെ ചിത്തത്തിൽ. അപ്പോൾ നമ്മുടെ മനസ്സിലെ അനുനിമിഷം നടക്കുന്ന സംഘട്ടനമാണ് ഭാരതയുദ്ധം എന്ന് പറയുന്നത്. ഈ സംഘടനത്തെ ഒതുക്കി സൗമ്യമായിട്ടുള്ളൊരു സുഖാനുഭൂതിയെ അനുഭവിക്കാൻ കഴിയാത്ത ജീവനാണ് അർജുനൻ, നമ്മൾ ഓരോരുത്തരും. ഇപ്പോൾ മനസ്സിലായില്ലേ, ഭാരതയുദ്ധവും പാണ്ഡവ കൗരവരും ഒക്കെ എല്ലാ മനുഷ്യരിലും അടങ്ങിയിട്ടുള്ള തത്വങ്ങൾ തന്നെയാണ്. ലോകത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും യുദ്ധഭൂമിയിലെ അർജുനനാണെങ്കിൽ പിന്നെ ഈ ഗീതാജ്ഞാനം ആവശ്യമില്ലാത്തത് ആർക്കാണ്? അതുകൊണ്ടാണ് ഗീത എല്ലാ കാലത്തും എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണെന്ന് പറയുന്നത്. ഇനി ബാക്കി സംശയങ്ങൾ നമുക്ക് നാളെ പറയാം. നന്ദി.